ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തലയാട്ടംപാറയ്ക്ക് പോവാണ്. കാരണം ഇന്ന് എന്താ അച്ഛൻ എല്ലാ ദിവസവും അച്ഛനാ കൊണ്ടാക്കുക. ഇപ്പൊ ഞങ്ങൾ നടന്നിട്ടാണ്, ഞാനും അമ്മയും കൂടിയിട്ട് നടന്നിട്ടാണ് പോണത്. നമുക്ക് ഇവിടെ നല്ല പാറ, നല്ല വെയിലാണ് ഫ്രണ്ട്സ്. നമ്മുടെ വയലൊക്കെ കൊയ്യാറായിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പം ഞങ്ങൾ പൊക്കോണ്ടിരിക്കും. നിറയെ ദൂരമുണ്ട് ഫ്രണ്ട്സ് അവിടേക്ക്. നമ്മളമ്മൻ്റെ ക്ലാസ്സിക്കാണ് ഞങ്ങൾ അമ്മൻ്റെ ക്ലാസ്സിക്കാണ് പോണത്. ഞാനും അതിൻ്റെ കൂടെ പോവാണ്. ഹലോ, അപ്പോൾ ഞങ്ങൾ പോണ വഴിയാണ് ഇതൊക്കെ. നല്ല കാട് പിടിച്ചൊരു വഴി തന്നെയാണ്. എൻ്റെ അമ്മയുടെ ക്ലാസ്സിലാണ് പോണത്. കാരണം ഇന്ന് എനിക്ക് സ്കൂളും ഇല്ല. പിന്നെ എനിക്ക് നാളെ ഹിന്ദി എക്സാമാണ്. അതിൻ്റെ വീഡിയോ നാളെ വരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ അമ്മേൻ്റെ കൂടെ 2 ദിവസമായി പോകാൻ തുടങ്ങിയിട്ട് അമ്മേൻ്റെ കൂടെ പഠിക്കാൻ. അതുകൊണ്ട് എപ്പോഴല്ല ഇത് മാത്രം ഇങ്ങനെ നടക്കുകയാണ്. കണ്ടില്ലേ ഫ്രണ്ട്സ്? അമ്മ നേരല്ലേ പോണ്ടത്? ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കണ്ടില്ലേ ഇവിടെ നല്ല തെങ്ങും നല്ല പാടവും കുറച്ച് പാടമൊക്കെ കൊയ്തിട്ടുണ്ട്. അതേരം കൊണ്ടാണ് ഇതിങ്ങനെ ആകെ. നമുക്ക് ഇനി നടക്കാം, ബാക്കി നടക്കാം. നല്ല ചൂടുണ്ട് ഫ്രണ്ട്സ്. നമുക്ക് താനെ അതായത് കൊണ്ടാണ് ഞാനും അമ്മയും ഓരോരോ സ്ഥലത്തിലായിട്ട് പോണത്. ഫ്രണ്ട്സ്, അപ്പോൾ കണ്ടില്ലേ ഞങ്ങൾ ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ ഈ പനേൻ്റെ ഈ ഓലയൊക്കെ താഴെ വീണിട്ട് ഉണങ്ങി കിടക്കുകയാണ്. ഏകദേശം നമ്മൾ അടുത്തെത്താറായി. അപ്പോൾ ഇനി ഇതാണ് ലാസ്റ്റ് വീഡിയോ. ഇനി എക്സാമിൻ്റെ വിശേഷമുള്ളൂ. പിന്നെ.